ഹായ് പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ മാധ്യമ രംഗത്ത് ഇപ്പോ ചെറിയ ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം എന്ന് പറയുന്നത് പോലെ ഒരു പ്രതീക്ഷ കാണുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ മുമ്പൊന്നും റിപ്പോർട്ട് ചെയ്യാത്ത വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങുന്നു. ചില പ്രത്യേക പാർട്ടികളുടെ പേര് പറയാതിരുന്ന ആൾക്കാർ, പറയാൻ ഭയന്നിരുന്ന ആൾക്കാർ അവരെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് വിമർശിക്കുന്നു. എന്തോ എന്നാൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട് ഇസ്ലാമിക പ്രീണനം മുറുകെ പിടിച്ച് അങ്ങനെ കിട്ടുന്ന സ്വാർത്ഥ ലാഭങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ നല്ലൊരു വിഭാഗം ആൾക്കാർ മാറി ചിന്തിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നിയത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ഷാനി പ്രഭാകർ അവര് വളരെ വ്യക്തമായി SDPI എന്ന സംഘടന കേരളത്തിൽ ലക്ഷ്യം വെക്കുന്നത് എന്താണെന്നും അവരുടെ മുഖ്യ അജണ്ട എന്താണെന്നും അവരുടെ ആശയം എന്താണ്, അവരുടെ ആദർശം എന്താണ്, അവരുടെ ഭീകരവാദവും തീവ്രവാദവും ഒക്കെ വളരെ വ്യക്തമായും ദൃഢമായും നേർക്ക് നേരെ പൊളിച്ചടുക്കി. എന്നാൽ മനോരമ പോലെയുള്ള ചാനലുകൾ കൊടുക്കാൻ മടിക്കുന്ന പല വാർത്തകളും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്നു, മനസ്സിലാക്കുന്നു. എന്നാൽ ഇപ്പോ സുനിതാ ദേവദാസിനെ പോലെയുള്ള ആൾക്കാരെ നമുക്കറിയാം. മുസ്ലിങ്ങളെ എത്രമാത്രം പ്രീണിപ്പിച്ച് കുളിപ്പിച്ച് കടത്താൻ നോക്കിയിട്ടും ഒരു വിശ്വാസി തന്നെയാണ് ഇപ്പോൾ സുനിതാ ദേവദാസിനെ കുടുക്കിയിരിക്കുന്നത് സാമ്പത്തിക അട്ടിമറിയിലോ മറ്റോ. ഒരു മിനിറ്റ്. ഈ സാഹചര്യങ്ങളുമായി നമ്മൾ കൂട്ടി വായിച്ചിട്ട് വേണം പല കാര്യങ്ങളും മനസ്സിലാക്കാൻ. ഇപ്പോ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ മതേതരനാരാണ്? ഫസൽ ഗഫൂറോ? ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്ന് വാതോരാതെ മതേതരത്വം പറയുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, ഡോക്ടർ ഫസൽ ഗഫൂർ, ന്യൂറോളജിസ്റ്റ് അങ്ങനെ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. എന്ത് തന്നെ ആയിരുന്നാലും ചാനലിൽ വിളിച്ചു വരുത്തി പൊളിച്ചടുക്കുന്നു വിനു. നല്ല രൂപത്തിൽ കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഈ വിനു ചോദിച്ച ഒരു ചോദ്യത്തിനും ഉത്തരമില്ലാതെ പ്രൊവോക്ക് ചെയ്ത് സംസാരിക്കുകയും അതുപോലെ പറയുന്നതിനൊന്നും മറുപടിയില്ല. അദ്ദേഹം പറയുന്നുണ്ട് വെട്ടിമുറിച്ചതാണ് എന്റെ വീഡിയോ, അതല്ല, ഒട്ടും വെട്ടിമുറിച്ചിട്ടില്ല. ദീർഘമായി അതേ ബാനറിൽ നിന്നുകൊണ്ട് തന്നെ പ്രഭാഷണം നടത്തുന്നതായിട്ടാണ് നമുക്ക് ആ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോ സത്യം പിടിക്കപ്പെടുമ്പോൾ ആർക്കാണെങ്കിലും ഉണ്ടാകും ഒരു വിഷമം. തന്നെയുമല്ല ചാനലിലാണ്, പിന്നെ അപാരമായിട്ടുള്ള തൊലിക്കെട്ടിയുള്ള ആൾക്കാർക്ക് അതൊന്നും പ്രശ്നവുമല്ല.
Experience Sound Monster. Bluetooth mode.
ഫസൽ ഗഫൂറിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും അദ്ദേഹത്തിനൊരു പ്രശ്നമേ അല്ല. കാരണം അദ്ദേഹത്തിന്റെ മതേതരത്വം എന്താണ് എന്ന് അറിയുന്നവർക്ക് നന്നായിട്ടറിയാം.
Said County is now connected.
പക്ഷെ ചാനലിൽ വന്നിരുന്നു മറുപടിയില്ലാതെ വന്ന് ബബ്ബബ്ബ അടിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, ഓ സഹിക്കില്ലേ, പെറ്റ തള്ള സഹിക്കില്ല എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതുപോലെ വല്ലാത്തൊരു ഫീലാണത്. പക്ഷെ അത് വിനു നല്ല രൂപത്തിൽ നോക്കുന്നുണ്ട്.
ഫസൽ ഗഫൂർ, ഒരു കാര്യം കൂടി പറയാം.
തമ്മിലുള്ള ഒരു പ്രശ്നമാണ്, ചെറിയ കാര്യമൊന്നുമല്ല.
ഡോക്ടർ ഫസൽ ഗഫൂർ ഇപ്പോൾ നടക്കുന്ന പ്രചാരണങ്ങളിലെ ഒരു കഥാപാത്രമാണ്.
അപ്പൊ ആ നിലക്ക് കുറച്ചും കൂടെ ഗൗരവം.
കാരണം കത്തോലിക്ക സഭയുടെ ഈ ഷെയ്ക്കിന എന്ന് പറയുന്ന ഒരു ചാനലിൽ അവർ കൊടുത്ത ഒരു വീഡിയോ, അതെനിക്ക് അയച്ചു തന്നത് സിറോ മലബാർ സഭയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെയാണ്. അവർ പല കാര്യങ്ങളും അവരുടെ ഭാഗം ന്യായീകരിക്കുന്നതിന് അയക്കുന്ന പല കാര്യങ്ങളുടെയും കൂട്ടത്തിൽ ഇത് അയച്ചു തന്നതാണ്. അപ്പോൾ ഞാൻ ആ ലിങ്കിൽ കയറി നോക്കി, ഇവരിൽ ആരാണ് കടുത്ത വർഗീയവാദി എന്നാണ് ചോദ്യം. അതിലൊന്നാമത് ഏതാണ്, ഏതോ ഒരു ബാലുശ്ശേരി, ഏതോ ഒരു വിവരക്കേട് പറയുന്ന പ്രഭാഷകനുണ്ടല്ലോ, അയാളുടെ ചില വിവരക്കേടുകളാണ് ആദ്യം. തൊട്ട് പിന്നാലെ ഡോക്ടർ ഫസൽ ഗഫൂറിന്റെ, ഞാൻ ഈ ബാലുശ്ശേരിയെ
വിനുവിന് എന്തായാലും സുനിതാ ദേവദാസിനെ പോലെ നാളെ മാപ്പ് പറയേണ്ടി വരുമോ എന്നറിയില്ല. ബാലുശ്ശേരിയെ പോലെ ഒരു അലവലാതി വന്നിട്ട് വിവരക്കേടാണ് പറയുന്നത് എന്ന് പബ്ലിക്കിനോട് വിളിച്ചു പറയാൻ വിനു കാണിച്ച ഒരു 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 ധൈര്യമുണ്ടല്ലോ, സല്യൂട്ട്. കാരണം ബാലുശ്ശേരിയെ പോലെയുള്ള ആൾക്കാർക്ക് എത്രയാ ഫാൻസ് എന്നോ. അദ്ദേഹമൊക്കെ എന്തോ ഇസ്ലാമിന്റെ വലിയ അപ്പോസ്തലനായിട്ടാണ് ആൾക്കാർ കൊണ്ട് നടക്കുന്നത്. നമ്പർ 1 വിവരദോഷിയാണ് അയാൾ. ഓക്കെ,
ഇപ്പൊ പാലാ ബിഷപ്പിനെ പോലെ സമൂഹത്തിൽ ഉന്നത സ്ഥാനമുള്ള ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരാളല്ല ഈ ആദ്യത്തെ ആൾ, വായിൽ വരുന്നതെന്ന് വിളിച്ചു പറയുന്ന ആളാണ്.
അല്ല ഞാൻ കേക്ക് വിനു അല്ല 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 നിൽക്ക് ഞാനതില്ല
ഡോക്ടർ ഫസൽ ഗഫൂർ MESന്റെ പ്രസിഡന്റാണ്, വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രസക്തിയുള്ള ആളാണ്.
അല്ല
അപ്പോൾ നിങ്ങൾ രണ്ടുപേരുടെ കാര്യം വരുമ്പോൾ അവർ അത് പ്രചരിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു പഴയ വീഡിയോ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു SDPI യോഗത്തിൽ ഡോക്ടർ ഫസൽ ഗഫൂർ പ്രസംഗിക്കുന്ന ഒരു ഭാഗം ഇട്ടിട്ട് ആദ്യം ഈ കറക്റ്റ് വർഗീയത പറയുന്ന ബാലുശ്ശേരിയുടെ പ്രസംഗം, രണ്ടാമത് ഫസൽ ഗഫൂറിന്റെ പ്രസംഗം, മൂന്നാമത് ബിഷപ്പിന്റെ പ്രസംഗം, പാലാ ബിഷപ്പിന്റെ പ്രസംഗം.
കറക്റ്റ്.
എന്നിട്ട് അതിൽ ചോദിച്ചിരിക്കുന്നത് ഇവരിൽ ആരാണ് യഥാർത്ഥ വർഗീയവാദി എന്നാണ്.
ശരി, ഞാനതിന് മറുപടി പറയാം. എൻ്റെ പേരിൽ ഒരു ഫോൾസ് ഫേസ്ബുക്ക് ഉണ്ടാക്കും, പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ ഞാൻ മറ്റുള്ളവരെയൊക്കെ ആക്രമിക്കുന്നതായിട്ട് പറയുന്നു. എന്നിട്ട് ഞാൻ അത് പോലീസിൽ കൊണ്ടുപോയി കൊടുക്കുന്നു കേസ്, കോഴിക്കോട് SP-ക്ക്. അത് എന്നിട്ട് ഞാൻ പ്രസ് കോൺഫറൻസ് നടത്തി പറയുന്നു, ഇതിൽ കുറെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, ഇതിലൊന്നും ഞാനായിട്ട് ബന്ധമുള്ള കാര്യങ്ങളല്ല. ഒന്ന്. രണ്ടാമത്, അതിൽ ക്രിസ്ത്യാനികളെ പറ്റി ഒരു വാക്ക് പോലും ഞാൻ അതിൽ പറഞ്ഞിട്ടില്ല. ഇവർ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ നിന്നൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് ഒരു സെമിനാറിൽ മുസ്ലിം വോട്ട് ഇന്ത്യയിൽ എങ്ങനെ ഇരിക്കും, അതാ പറഞ്ഞിട്ടുള്ളൂ, മുസ്ലിം വോട്ട് ഇന്ത്യയിൽ എങ്ങനെ പോകും എന്നുള്ളതിനെ പറ്റിയിട്ട് എലക്ഷൻ, നിങ്ങൾ അനാലിസിസിന് വിളിക്കുമല്ലോ, എലക്ഷൻ അനാലിസിസിന് വിളിക്കുമ്പോൾ ആ എലക്ഷൻ അനാലിസിസ് കട്ട് ചെയ്തിട്ടിട്ട് അതിന്റെ പുറകിൽ ഞാൻ SDPIയുടെ കുറെ കൊടിയൊക്കെ വെച്ച് കെട്ടിയിട്ട് ഇവർ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. ഇവരെന്ന് പറയുമ്പോൾ കത്തോലിക്ക സഭ സൃഷ്ടിച്ചെന്ന് ഞാൻ പറയുന്നില്ല, അത് മനസ്സിലാക്കണം. ഞാൻ ഇവരെ പറ്റിയല്ല പറയുന്നത്, വേറെ ഏതോ ആൾക്കാർ സൃഷ്ടിച്ചതാണ്. ഇത് പുറത്തു വരുന്നത് തന്നെ ഞാൻ ഞങ്ങളുടെ സമുദായത്തിലുള്ള ചില പ്രശ്നങ്ങളെപ്പറ്റി എടുത്തിട്ടപ്പോൾ മാത്രമാണ് ഈ വെബ്സൈറ്റ് വരുന്നതും പിന്നീട് ഈ വെബ്സൈറ്റ് ഡിസപ്പിയർ ചെയ്യുന്നതും അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ അത് കംപ്ലീറ്റ്ലി ഞാൻ നിഷേധിക്കുകയാണ്, ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമല്ല.
അല്ല, ഇതിപ്പോ ഇപ്പോഴും ഉണ്ട്. ഞാൻ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ഈ ഷെയ്ഖീന എന്ന് പറയുന്ന ഈ കത്തോലിക്ക ചാനലിൽ ഞാൻ നോക്കിയതാണ്, അത് അവിടെ ഉണ്ട്.
മാത്രമല്ല അതിൽ നോക്കിയാൽ അറിയാം എനിക്കൊരു ഓ
പക്ഷെ അത് SDPയുടെ ഒരു യോഗത്തിൽ ഡോക്ടർ ഫസൽ ഗഫൂർ സംസാരിക്കുന്നതായിട്ടാണ് പറയുന്നത്.
അല്ല, അതാ അല്ല ഞാൻ പറഞ്ഞ അല്ല
മുസ്ലിം
അദ്ദേഹം പറഞ്ഞത് ശ്രദ്ധിച്ചില്ലേ? SDPIയുടെ കൊടിയൊക്കെ വെച്ചിട്ട് ഇദ്ദേഹം എവിടെയോ പ്രസംഗിക്കുന്ന ഭാഗം കട്ട് ചെയ്തെടുത്ത് കയറ്റിയതാണ് എന്ന് ഉളുപ്പില്ലാതെ നുണ പറയാൻ ഒരു ഡോക്ടറിന് സാധിക്കുമെന്ന് ഗഫൂർ തെളിയിച്ചു.
അല്ല അല്ല കേക്ക് കേക്ക് ആ
സ്വാധീനമുള്ള മേഖലകളിൽ എങ്ങനെ വോട്ടുകൾ നേടി മുസ്ലിങ്ങൾക്ക് താല്പര്യമുള്ള ഭരണകർത്താക്കളെ കൊണ്ടുവരാമെന്ന തരത്തിലാണ് ആ പ്രസംഗത്തിന്റെ ഭാഗം.
1980-ന് ശേഷം വന്ന ഇന്ദിരാഗാന്ധിയുടെ പുതിയ അവതാരത്തെ അടൽ ബിഹാരി വാജ്പേയി ദുർഗയുടെ അവതാരം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ RSSും അവർ തമ്മിലുള്ള ബന്ധം മനസ്സിലായി.
എന്റെ ബാനർ നോക്കിക്കോളൂ,
സോ 1980-ന് ശേഷമുള്ള കോൺഗ്രസ് വർഗീയവൽക്കരിക്കപ്പെട്ടു. The Congress has turned out to be the B team of the BJP RSS. That is a fact. कितना परसेंट है अभी आजकल डोमिनेंट पार्टीज का एक स्टेट में आप देखो, Kerala dominant party CPM, vote share 32%. Their Muslim vote 26%. CPM vote is 32%. DMK vote share 28%. ठीक है, Telugu Desam vote share 32%. सभी वही है, same level. Lalu Prasad Yadav last time vote share 26%. Mulayam Singh ji और नीचे है 22%. मायावती आगे है. सो this means ये है गोल्डन, ये हमारा मौका है. This is a golden opportunity. കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണത്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. എന്താണ്? നാഷണൽ പാർട്ടികൾ തകർന്ന് തരിപ്പണമായി പോവുകയും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ വരികയും ചെയ്യുമ്പോൾ 30% കൂടുതൽ CPM അടക്കമുള്ള ആർക്കും ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷം വരികയാണ്. അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം വരുമ്പോ മുസ്ലിം സമുദായം, പിന്നോക്ക സമുദായങ്ങൾ ഒരു ഗ്രൂപ്പിന്റെ കൂടെ കൂടിയാൽ മതി, അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റും. പക്ഷെ അതിനുള്ള നേതൃത്വം വേണം. തമിഴ്നാട് के बारे में बोला था, തമിഴ്നാടെ പറ്റി சொல்லியிருக்கு நம்ம நண்பர்கள். என்ன சொல்லியிருக்காரு தெரியுமா? எங்கள் தோளில் ஏற்றி தான் DMK வந்திருக்கு. சரி, ஒரு சாதிக் பாசா பேர் தானே எனக்கு தெரியும். வேற ஒரு லீடர் யார் இருக்குது தமிழ்நாடுல? ஒரே ஒரு யார் சாதிக் பாசா DMK. வேற லீடர்ஸ் இல்லையே, லீடர் இருக்கணுமே. There is no leader of any caliber there. So that means, now what I am trying to tell you is that the Popular Front should try to build up more leaders
അന്യ ശ്രദ്ധിച്ചോ? ശ്രദ്ധിച്ചോ? അദ്ദേഹം പറഞ്ഞത് എന്താണ്? പോപ്പുലർ ഫ്രണ്ടിന്റെ കൊടി നാട്ടി ഞാൻ എവിടെയോ പ്രസംഗിച്ച ഭാഗം എടുത്തിട്ടതാണ് എന്നല്ലേ അദ്ദേഹം പറഞ്ഞത്. ശ്രദ്ധിച്ചോളൂ.
of any caliber there. So that means, now what I am trying to tell you is that the Popular Front should try to build up more leaders.
So that means, what I am trying to tell you is that the Popular Front should try to build up more leaders. For that, these sort of seminars are very much required. Discussion should be there. Fraternity should be built up.
Vinu, അത് ഓൾ ഞാൻ ബീഹാറിലും ഉത്തർപ്രദേശിലും മുസ്ലിം
ഇതാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ഇനിയും വീണ്ടും ചാനൽ ചർച്ചയിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. വിനു ചോദ്യം ആവർത്തിക്കുന്നു. ഫസൽ ഗഫൂർ എന്താണ് ഉത്തരം പറയുന്നത് എന്ന് ശ്രദ്ധിക്കൂ.
വോട്ട് എങ്ങനെ പോകും എവിടെ അനലൈസ് ചെയ്താണ്. ഇന്ത്യയിലെ മുസ്ലിം വോട്ട് എങ്ങനെയാണെന്ന് 10-15 കൊല്ലം മുമ്പാണ്, 10-12 കൊല്ലം മുമ്പ്, ഒരു 3-4 ഇലക്ഷനുകൾക്ക് മുമ്പ്. അത് ഞാൻ പലയിടത്തും പറയാറുണ്ട്. നിങ്ങളുടെ ചാനൽ വന്നിട്ട് നിങ്ങൾ എന്നെ വിളിക്കുന്നു ബീഹാർ ഇലക്ഷനെ പറ്റിയിട്ട്. അപ്പൊ ഞാൻ പറയുന്നു ലാലു പ്രസാദ് യാദവ് ജയിക്കാനാണ് സാധ്യത, ഇന്ന ജില്ലയിൽ ഇന്ന ജില്ലയിൽ യാദവ് വോട്ട് ഇങ്ങനെയാണ് പോവുക, കമ്മ്യൂണിസ്റ്റ് വോട്ട് ഇങ്ങനെ. ഞാൻ രാഷ്ട്രീയ നിരീക്ഷണമായിട്ട് നിങ്ങൾ മുന്നിൽ വരുന്നതാണ്. അതെടുത്ത് കട്ട് ചെയ്തിട്ടിട്ട് അതിലൊന്നും ക്രിസ്ത്യൻ സഭകളെ പറ്റി ഞാൻ പ്രതിപാദിക്കുന്ന പോലില്ല.
അല്ല, തീർച്ചയായും ഞാനത് നിരാകരിച്ചുകൊണ്ടേ അല്ല പറയുന്നത്. ഈ ഇപ്പോഴത്തെ വിഷയത്തിന്റെ പ്രചാരണത്തിൽ ഒരു വർഗീയവാദിയുടെ മുഖം ഔദ്യോഗികമായി തന്നെ, അതായത് സഭയുടെ ഒരു ഔദ്യോഗിക
പക്ഷെ അവരിപ്പോ അത് കട്ട് ചെയ്തിട്ടെന്ന്. അതെ
വിനുവിന് വലിയ വിഷമമുണ്ടത് ചോദിക്കാൻ. കാരണം വിനുവിന് ഇനിയും ചാനലിൽ ഇരിക്കണ്ടേ, ജോലി വേണ്ടേ? വിനുവിന്റെ ഒക്കെ കസേര തെറിപ്പിക്കത്തക്ക രൂപത്തിൽ കപ്പാസിറ്റി ഉള്ള ഒരാളോടല്ലേ ചോദിക്കുന്നത്, താങ്കൾ ഒരു വർഗീയവാദിയല്ലേ? താങ്കൾ ആ പ്രസംഗിച്ചത് SDPIയുടെ പ്ലാറ്റ്ഫോമിലല്ലേ? താങ്കൾ ആ പറഞ്ഞത് തന്നെയല്ലേ ലക്ഷണമൊത്ത വർഗീയത എന്ന് പറയണം എന്ന് വിനുവിന് ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല.
ചാനലിൽ ഡോക്ടർ ഫസൽ ഗഫൂറിന് നൽകുന്ന കാര്യം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്.
അതെ വിനു, അതൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഞാനിപ്പോ ഒരു 500 ചർച്ചയല്ല 1000 ചർച്ചയിൽ വിനുവിടെ മുന്നിൽ വന്നിരുന്നുണ്ട്. നിങ്ങൾ കേട്ടോ, അപ്പൊ അതിലുള്ള എന്നെ നോക്കൂ, ഞാനെന്താ മമ്മൂട്ടിയോ കാലാകാലം ഇത്ര ചെറുപ്പക്കാരനായിട്ടിരിക്കുക, അതിനകത്ത് ഞാൻ ചെറിയൊരു പയ്യനായിട്ടായിരിക്കുന്നത്, ഏതോ ഒന്ന് കട്ട് ചെയ്തിട്ടിരിക്കണം ഏതോ കാലത്തുള്ള. അപ്പൊ അത് വിട്ടേക്ക്, അതിലേറ്റുള്ള ചർച്ച നമ്മുടെ ചർച്ച അല്ല.
ഓ
അപ്പൊ നമ്മുടെ ചർച്ച അത് ശരി, ഒരു നിലയ്ക്ക് ചർച്ച കറക്റ്റാണ്. കാരണം അപ്പൊ വർഗീയ വിദ്വേഷം വരുത്തുന്നതിൽ ഞങ്ങളെയൊക്കെ കൂട്ടിക്കുഴക്കുന്നുണ്ട് സഭയുടെ ഔദ്യോഗിക ചാനൽ എന്ന് വിനു തന്നെ പറയുന്നു. അപ്പൊ ഞാൻ അംഗീകരിക്കുന്നു ഉണ്ടെന്നുള്ളത്.
അല്ല, അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ മുഴുവൻ ഞങ്ങൾ എത്ര കൊല്ലമായിട്ട് ഫോളോ ചെയ്യുന്നതാണ്.
ഷെയ്ഖീന എന്ന് പറയുന്ന ചാനലിലാണ് അത് വന്നിരിക്കുന്നത്. ഈ മൂന്ന് ആളുകളുടെ പ്രസംഗമാണ്.
അതാണ്, അത് ഞാൻ സമ്മതിച്ചു. ഞാൻ പറഞ്ഞ സത്യാന്വേഷണം എന്ന് പറഞ്ഞു. പിന്നെ ഇടയിൽ കൂടെ കെനഡി ഒരു ഡയലോഗ് അടിച്ചു വിട്ട് എന്ത്, അപ്പൊ സത്യം പുറത്തായില്ലേ, മായാവതി ആകെ ഹേ മുലയം സിംഗ് പീച്ചേ ഹേ. അപ്പൊ ഞാൻ സംസാരിച്ചത് എന്താന്ന് മനസ്സിലായില്ലേ? മായാവതിയെ പറ്റിയിട്ടും ഉത്തർപ്രദേശ് ഇലക്ഷൻ, ബീഹാർ ഇലക്ഷൻ, അവിടെയൊക്കെ മുസ്ലിം വോട്ട് എങ്ങനെയാന്നുള്ളത് ഒരു സത്യം, ഒരു നിരീക്ഷണം എന്നുള്ളതൊക്കെ ഞാൻ പറയണം. പോപ്പുലർ ഫ്രണ്ടിന്റെ അതിന്റെ കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ട് സക്കീന TV തന്നെ പ്രചരിപ്പിക്കുന്നു എന്നാണല്ലോ പറഞ്ഞു വന്നത് വിനു.
അല്ല, അതുണ്ട്.
അപ്പൊ പറഞ്ഞ അയാൾ വായിൽ വന്നില്ലേ സംഭവം?
അതെനിക്ക് അവർ തന്നെ അയച്ചതാണ്. ഡോക്ടർ ഫസൽ ഗഫൂറിന് അതിന്റെ ലിങ്ക് ഞാൻ അയച്ചു തരാം.
മായാവതിയും മുലയം സിംഗും ഞങ്ങളായിട്ട് എന്താ ബന്ധം? ആ ആ
മറുപടിയില്ല.
അതെ, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അത് പറഞ്ഞത് മനസ്സിലായല്ലോ.
അപ്പോ അതിൽ SDPIയുടെ പരിപാടിയിലെ അല്ല, അല്ല ഡോക്ടർ ഫസൽ ഗഫൂർ SDPIയുടെ പരിപാടിയിലെ അല്ല
മായാവതിയെ പറ്റിയിട്ടുമാണ്, അല്ലാതെ കോഴിക്കോട് ഇവിടെ നടക്കുന്ന കാര്യമല്ല പറഞ്ഞതൊന്നും 10-15 കൊല്ലമാണ്
അല്ല,
ഡോക്ടർ ഫസൽ ഗഫൂർ അത് പറഞ്ഞിട്ടുള്ളത്.
അല്ല, ചേർത്തതാണ്. അതെ, അത് ചേർത്തതാന്ന് ഞാൻ പറഞ്ഞല്ലോ.
അതാണ് ശ്രീ കെന്നഡി.
So that means, what I am trying to tell you is that the Popular Front should try to build up more leaders.
ആ പ്ലാറ്റ്ഫോം നോക്കിയോ.
Shri Kennedy, അദ്ദേഹത്തിന് എതിരെ പ്രചാരണത്തിന് അദ്ദേഹം മറുപടി നൽകി.
അതാണ് ചേർത്തതാന്ന് ഞാൻ പറഞ്ഞല്ലോ
ശ്രീ കെന്നഡി പറയും, ശ്രീ കെന്നഡി പറയും.
അത് നൽകി. ഓക്കെ, ഞാൻ പിന്നെ കെന്നഡി പറഞ്ഞോട്ടെ.
അല്ലല്ല, എന്താ അദ്ദേഹം വ്യക്തമായി അതിന് ഇപ്പോഴും മറുപടി തരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
ഓ
ഉത്തരവില്ല.
അദ്ദേഹം അത് പറഞ്ഞില്ല എന്ന് പറയുന്നില്ല.
എന്താ പറഞ്ഞല്ലോ എന്റെ കെന്നഡി, ഇത് പറഞ്ഞാ മനസ്സിലാവൂല.
മുലായത്തിന്റെയും മായാവതിയുടെയും ഒക്കെ കാര്യം പറഞ്ഞിട്ട് പറഞ്ഞത് നമ്മുടെ വോട്ട് ഷെയർ, നമുക്ക് രാജ്യം പിടിക്കാം, നമുക്ക് ഇസ്ലാം രാജ്യമാക്കി മാറ്റാം എന്ന് തന്നെയാണ്.
ആ നിക്ക് മുലയം മായാവതിയാണല്ലോ ഇഷ്യൂ. അല്ല, ഞാനാണോ പറഞ്ഞ? ഞാൻ പറയണ കേട്ടിട്ടാണോ മുലയം മുല? അല്ല, കേക്ക് വിട്ടിത്തരം കെന്നഡി, ജോൺ
മറ്റെല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും മതപ്രസ്ഥാനങ്ങളെയും പിന്തള്ളി നമ്മളെല്ലാവരും കൂടി ഇസ്ലാമികപരമായി ഒരുമിച്ച് നിൽക്കുകയും SDPI നല്ല നല്ല നേതാക്കളെ മുന്നോട്ട് കൊണ്ടുവരികയും ചെയ്താൽ എല്ലാവരും ഇസ്ലാമിന്റെ കുടക്കീഴിൽ ഒരുമിച്ച് നിൽക്കും. അങ്ങനെ നമുക്ക് അല്ലാഹു അക്ബർ ഒരു രാജ്യം സ്ഥാപിക്കാമല്ലോ. ഫസൽ ഗഫൂറിന്റെ ഈ അജണ്ട കണ്ടുപിടിച്ചിട്ടാണ് ഇപ്പൊ കെന്നഡി സംസാരിക്കണത്. നോക്കിക്കോളൂ.
എഫ് കെന്നഡി, കേക്ക് ജോൺ എഫ് Kennedy നിങ്ങൾ പറഞ്ഞാണോ കേൾക്കണത്?
അത് വിഡ്ഢിത്തരമാണോ?
അയാൾ മരിച്ചിട്ട് എത്ര കൊല്ലായി? അതുമാതിരിയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അത്രേ നിങ്ങൾക്ക് വിവരമുള്ളൂ. ആ കെന്നഡി പേരൊക്കെ എടുത്ത് മാറ്റി, അത് നിങ്ങൾക്ക് ചേർന്നല്ല.
അല്ല, പരസ്പരം ആ രീതിയിൽ സംസാരിച്ച്
വിവരം പഠിപ്പിക്കണ്ട,
അതായത് നല്ല വളരെ
പ്രൊവോക്കഡായി.
വഷളാക്കരുത്.
മാന്യമായിട്ട് തന്നെ ജോൺ എഫ് കെന്നഡി അവിടെ. അപ്പൊ ഞാൻ പറയുന്നത് കേക്ക്, ആദ്യം തന്നെ അല്ല കേക്ക് ആ രീതിയല്ല.
കൃത്യമായ വീഡിയോ ഉണ്ട്.
നിങ്ങൾ എനിക്കിട്ട് ആരോപണം ഉന്നയിക്കുമ്പോ എനിക്ക് തിരിച്ചു പറയാൻ അറിയാം.
നിങ്ങൾ എന്തുകൊണ്ടാണ് പ്രൊവോക്ഡ് ആകുന്നത്?
അല്ലല്ല നിക്ക് എനിക്ക് തിരിച്ചു പറയാൻ അറിയില്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട.
ശ്രീ ഫസൽ ഗഫൂർ, താങ്കൾ എന്തുകൊണ്ടാണ് പ്രൊവോക്ഡ് ആവുന്നത്?
പിന്നെ നിക്ക് കോഴിക്കോട് പോയി വരണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അല്ല, ഞാൻ ബ്രോക്കെന്നാവണ്ട.
താങ്കൾ പ്രകോപിതനാകുന്നതിന്റെ കാരണം വ്യക്തം. താങ്കൾ പ്രകോപിതനാവുന്നത് താങ്കളുടെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ടാണ്.
എന്റെ ബേസിക്കലി സ്വഭാവം ഞാൻ കേക്ക് കെന്നഡി അങ്ങനെ തന്നെ കൊച്ചാക്കിയിട്ടൊന്നും ആക്കണ്ട.
താങ്കൾ കപട മതേതര മുഖം വെച്ച് കേരളത്തിന്റെ മുന്നിൽ പ്രസംഗിച്ച്
കെന്നഡി ഇപ്പോഴല്ലേ, അല്ല
കാര്യം ചോദിച്ചപ്പോ ഫസൽ ഗഫൂർ പറയാണ് കെന്നഡിയുടെ പേര് മാറ്റാൻ. കാരണം ഉത്തരവില്ല, അദ്ദേഹം അത് പറഞ്ഞിട്ടില്ല എന്നല്ല പറയുന്നത്, എവിടെയോ പ്രസംഗിച്ചത് എടുത്തുകൊണ്ട് വന്നിട്ടു.
ഇപ്പോഴല്ലേ
കർട്ടന്റെ പുറകിൽ വർഗീയം പ്രസംഗിച്ച ആളാണ്.
ടിവിയിൽ നിങ്ങളെ അല്ലല്ല നിങ്ങൾ ഇപ്പോഴല്ലേ ടിവിയിലൊന്നും തുടങ്ങിയത്.
താങ്കളും മുജാഹിദ് ബാലുശ്ശേരിയും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് ഷക്കീന ടിവി ചോദിച്ചെങ്കിൽ 100% ശരി എന്ന്
ഞാൻ കുട്ടിക്കാലത്തെ ഒന്ന് തുടങ്ങണം. അതൊന്നും വേണ്ട, അത് വർത്താനം വേണ്ട.
ശ്രീ കെന്നഡി, രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് ഒരു
താങ്കൾ
വിഡ്ഢിത്തരം പറയാതിരിക്കും കെന്നഡി.
കാര്യമില്ല.
ആ അല്ല,
ഡോക്ടർ ഫസൽ
ആദ്യം തന്നെ കെന്നഡിക്ക് എന്തെങ്കിലും വിവരം വേണം.
താങ്കളിൽ നിന്ന് പ്രതീക്ഷിച്ചത്.
ഗഫൂറിന്റെ വിശദീകരണം കേൾക്കണമെങ്കിൽ ശ്രീ കെന്നഡി അദ്ദേഹത്തെ പറയാൻ അനുവദിക്കുക.
എന്തെങ്കിലും സംസാരിക്കുക. മുജാഹിദ് ബാലുശ്ശേരിയും ഫസൽ ഗഫൂറിനും കൂടാണോ യോജിച്ചു പറയുന്നത്? മനസ്സിലാ? അതെ, കെന്നഡി ഒന്നല്ലേ കെന്നഡി ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞുകൊണ്ട് ഞാൻ ഒളിച്ചഴിക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ മറുപടി പറയണേ. ഞാൻ എന്താ പറഞ്ഞത്? വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു, കുറച്ചും കൂടെ ഉചിതം കാലിക്കറ്റിൽ വന്ന് മുസ്ലിം സമുദായ സംഘടനകളാണ് രോഷകുലരായിട്ടിരിക്കുന്നത്. അവരോട് സംസാരിച്ചതിന് ശേഷം നിങ്ങൾ പാലയിൽ പോയിക്കോളൂ എന്നല്ലേ പറഞ്ഞത്. ആ വിവരം ഞാൻ ബെന്നി ബെഹന്നാനെയും സിദ്ദീഖിനെ അറിയിച്ചു ഔദ്യോഗികമായിട്ടെന്ന് പറയുമ്പോ പിന്നെ എന്താ ഒളിച്ചു വഴിയുള്ളത്? എന്റെ സ്റ്റാൻസ് വ്യക്തമല്ലേ ആ കാര്യത്തിൽ?
അല്ല, ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ ഡോക്ടർ ഫസൽ ഗഫൂർ, ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ.
ഞാൻ പറഞ്ഞോ നിങ്ങൾ ഞങ്ങൾ അപമാനിച്ചു, ഞങ്ങൾ സമുദായത്തെ അപമാനിച്ചു എന്ന് ഞാൻ പറഞ്ഞോ?
ഈ പ്രൊഫസർ ജോസഫിന്റെ കൈ വെട്ടിയപ്പോൾ ഇപ്പോൾ ഈ കോഴിക്കോട്ട് വന്ന് കാണണമെന്ന് പറഞ്ഞ മുസ്ലിം നേതാക്കളുണ്ടല്ലോ, ആ നേതാക്കളൊക്കെ പ്രൊഫസർ ജോസഫിനെ സന്ദർശിച്ചിരുന്നു?
ഇല്ലല്ലോ. എന്നാ ഓ
എനിക്കറിയില്ല, എനിക്ക് ഓർമ്മയുമില്ല.
ഓ
അങ്ങനെ സന്ദർശിച്ചിരുന്നു. ഈ പ്രധാനപ്പെട്ട നാളെ ഈ കോൺഗ്രസ് നേതാക്കളടക്കം വന്ന് കോഴിക്കോട്ട് കാണണമെന്ന് ഡോക്ടർ ഫസൽ ഗഫൂർ പറയുന്ന ഈ നേതാക്കൾ ഈ പ്രൊഫസർ ജോസഫിന്റെ വീട്ടിലെത്തിയിരുന്നു.
അതെ, അല്ല അങ്ങനെയല്ല, അല്ല അതെത്തിയില്ല എന്നുള്ള കാര്യം ഞാൻ അംഗീകരിക്കുന്നു. മനസ്സിലായി? ഞാൻ പറഞ്ഞു ഞാൻ ദുബായിലായിരുന്നു എന്നുള്ള കാര്യം നിങ്ങളോട് അപ്പൊ തന്നെ ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ തന്നെ നിങ്ങൾക്ക് വ്യക്തമല്ലേ?
അല്ലെങ്കിൽ പോയേനെ.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഓക്കെ ഞാൻ ദുബായിലാണ്, പാണക്കാട് തങ്ങൾ എന്നെ വിളിക്കുന്നു, ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടായി എന്ന് പറയുന്നു.
അല്ല, ദുബായിൽ നിന്ന് ഡോക്ടർ ഗഫൂറും വന്നല്ലോ.
പാണക്കാട് തങ്ങളാണല്ലോ ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മുതിർന്നിട്ടുള്ള സമുദായ നേതാവ്.
ഞാൻ MESന്റെ കാര്യം മാത്രമല്ല പറയുന്നത്, ദുബായിൽ നിന്ന് വന്ന ഡോക്ടർ ഫസൽ ഗഫൂറും പോയി ജോസഫിനെ കണ്ടിട്ടില്ല.
ഞാൻ വന്നു, അല്ല അത് മനസ്സിലായി.
ഫസൽ ഗഫൂർ അല്ല, സമുദായ നേതാക്കളായ മറ്റു പ്രധാനപ്പെട്ട ആളുകളെ കാണാനാണല്ലോ, ഈ സമുദായത്തെ നയിക്കുന്ന ആളുകളെ കാണാനാണല്ലോ ഈ നേതാക്കൾ പാലായിൽ നിന്ന് ഇനി കോഴിക്കോട്ടേക്ക് മലപ്പുറത്തേക്കൊക്കെ വരുന്നത്. അവർ ആരെങ്കിലും, ആ പ്രമുഖരിൽ ആരെങ്കിലും കേരളത്തിലെ ഇത്ര പ്രാകൃതമായ തീവ്രവാദ ആക്രമണത്തിന് ഇരയായ പ്രൊഫസർ ജോസഫിനെ കണ്ടിരുന്നു ആരെങ്കിലും?
സമ്മതിച്ച് വിനു, എനിക്കതിനെ പറ്റിയിട്ട് വളരെ വ്യക്തമായിട്ട് ഓർമ്മയില്ല. അത്ര കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ് അത്.
ഓർമ്മയില്ല. അതെ അതെ.
ഇൻഡിവിജ്വലി അവരവരൊക്കെ പോയി കാണും. ഞങ്ങൾ സംഘടിതമായിട്ടുള്ള ശക്തിയല്ലല്ലോ വിനു.
അല്ല, അവിടെയൊക്കെ തുടങ്ങിയതാണിതെല്ലാം.
ഓരോരോ സഭകൾ ഇപ്പൊ തന്നെ ഞങ്ങളാരും അറിഞ്ഞിട്ടില്ലല്ലോ പെട്ടെന്നുണ്ട്. ഞാൻ അംഗീകരിച്ചു വിനു, ഇതൊക്കെ അംഗീകരിക്കുന്നുണ്ടല്ലോ നമ്മൾ. ഇത് തീവ്രവാദമാണ്, അതിനെ ഒറ്റപ്പെടുത്തേണ്ടതാണ് എന്നൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. ഇമാമും സഭയുടെ ഒരാളും
ഈ ഇവർ പ്രചരിപ്പിക്കുന്ന
ഇത് തീവ്രവാദമാണ്, ഇതിനെ ഒറ്റപ്പെടുത്തേണ്ടതാണ്. ഇത് ചെയ്ത സംഘടനയുടെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണ് ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുകയും അതിനുവേണ്ടി സംസാരിക്കുകയും SDPIയിൽ നല്ല നല്ല നേതാക്കളെ ബിൽഡ് ചെയ്യണമെന്ന് ഉളുപ്പില്ലാതെ ഈ ഡോക്ടർ എന്ന് പറയുന്ന മാന്യദേഹം, ഈ മതേതരൻ എന്ന് പറയുന്ന മതതീവ്രവാദി പറയുന്നത് എന്ന് നമ്മൾ മറക്കരുത്.
കാണും, സതീഷിനെയൊക്കെ കാണുന്നത് ഞങ്ങളോട് ചോദിച്ചതല്ലോ അവിടെ.
കാര്യത്തിൽ SDPIയുടെ വേദിയിലല്ല ഡോക്ടർ ഫസൽ ഗഫൂർ സംസാരിച്ചതെന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ട് ഇവർക്ക് ബോധ്യപ്പെടുന്നില്ല.
ഓ
അക്കാര്യത്തിൽ കൊടുത്ത കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഈ SDPIയുടെ ബാക്ക്ഗ്രൗണ്ട് പിന്നിൽ വെച്ച് ഡോക്ടർ ഫസൽ ഗഫൂറിന്റെ പ്രസംഗത്തിലെ ഭാഗങ്ങൾ, അതായത് ഈ മുസ്ലിം വോട്ടിനെ കുറിച്ച്, നോർത്ത് ഇന്ത്യയിലെ മുസ്ലിം വോട്ടിന്റെ ഷിഫ്റ്റിനെ കുറിച്ച് സംസാരിക്കുന്നതിനെ ഇങ്ങനെ പ്രചരിപ്പിച്ചത് സംബന്ധിച്ച് കൊടുത്ത കേസിൽ എന്തെങ്കിലും നടപടി ഉണ്ടായോ?
ഏത് കേസത്? അത് കേട്ടാൽ അറിയാം വിനു കേട്ടാൽ അറിയൂലേ വിനു മുസ്ലിം വോട്ട് ഇങ്ങനെ തന്നെ വോട്ട് ചെയ്യാന്ന് ഈ ഇലക്ഷനിൽ ഇവര് വോട്ട് ചെയ്യുന്ന DMK ആയിരിക്കും തമിഴ്നാട്ടിൽ.
ഉത്തരവില്ല.
ഇവരെന്ന് പറഞ്ഞാൽ ഞാൻ ആഹ്വാനം നടത്താൻ ഞാൻ ആരെങ്കിലും ആണോ? ആന്ധ്രാപ്രദേശിൽ
ചോദിച്ച ചോദ്യം എന്തായിരുന്നു? താങ്കൾ എവിടെയെങ്കിലും പ്രസംഗിച്ചതൊക്കെ പിടിച്ചിട്ട് ആരൊക്കെയോ ജോയിൻ ചെയ്യിപ്പിച്ച് എഡിറ്റ് ചെയ്ത് ബാക്കില് SDPIയുടെ കൊടിയൊക്കെ വെച്ചിട്ട് കൊടുത്ത കേസ് എന്തായി? അപ്പം അദ്ദേഹം തമിഴ്നാട്ടിലേക്ക് പോയി.
ബംഗാളിലെ അവർ CPM-ന് വോട്ട് ചെയ്യും. ഇവരിങ്ങനെ ഇവരൊരു ഏകീകൃത വോട്ട് ബാങ്ക് ഒന്നുമല്ല, ഇവരൊരു വോട്ട് ബാങ്കായിട്ട് BJP പറയുന്നു ഇതൊരു വോട്ട് ബാങ്കാണ്, വോട്ട് ബാങ്ക് പൊളിറ്റിക്സ്. അതാണ് അവിടെ ചർച്ച ചെയ്യുന്നത്. There is a vote bank politics. അതിന്റെ കൂടെ വേറെ ഒരു കൈയടിക്കുന്നു, കുറെ ഫ്ലാഗ് കൂടെ കൂട്ടിച്ചേർത്തിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കുന്നു, എന്നിട്ട് അത് പ്രചരിപ്പിക്കുന്നു. ഞാൻ പോലീസ് കമ്മീഷൻ കേസ് കൊടുത്ത കേസ് കിടക്കല്ലേ, അവരന്വേഷിക്കണ്ടേ.
അല്ല, അതിനൊരു ബാക്ക്ഡ്രോപ്പിലുമുണ്ട്. ഡോക്ടർ ഫസൽ ഗഫൂർ നിൽക്കുന്നതിന്റെ ഈ പിന്നിൽ ഈ SDPI എന്ന് കാണാം.
ഞാൻ വീണ്ടും റിപ്ലൈ. ഓ
അത് ഉണ്ടാക്കിയതാണെന്നാണ് ഡോക്ടർ ഫസൽ ഗഫൂർ പറഞ്ഞത്. അതിൽ പോലീസ് കേസ് നൽകിയിട്ടുണ്ട്.
അതെ ഒരു കൊടി അല്ല, അതെ ഒരു കൊടി ഫിക്സ് ചെയ്ത്. അതെ വിനു കേക്ക്, അതെ വിനു കേക്ക്, ഒരു കൊടി പുറയിലല്ലേ കാണുള്ളൂ, വേറെ ഒന്നും കാണുന്നില്ലല്ലോ.
അല്ല, SDPIയുടെ യോഗമായിരുന്നു അത്.
ഒരു കൊടി പുറയിൽ കാണുന്നു SDPI.
അല്ല, SDPIയുടെ യോഗമായിരുന്നു.
അത് കേക്ക്, അതേതൊരു സെമിനാർ SDPIയുടെ അല്ല, അതൊരു സെമിനാറായിരുന്നു, മനസ്സിലായില്ല? അത് ഏതോ സംഘടന സംഘടിപ്പിച്ച സെമിനാറാണ്. ആ സെമിനാറിൽ നിങ്ങളുടെ മുസ്ലിം വോട്ട് എങ്ങോട്ടേക്കെന്നുള്ള സെമിനാർ എന്നെ വിളിച്ചാൽ ഇപ്പൊ 15 കൊല്ലങ്ങൾക്ക് ശേഷം ഞാനാണെങ്കിൽ നൂറുകണക്കിന് പരിപാടിക്ക് പോണതാണ്. അതിലെടുത്ത് ചേർത്തിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വിനു ഞാനും കൂടെയുള്ള 15 കൊല്ലത്തൊരു ചർച്ച എടുത്ത് മിക്സ് ചെയ്തിട്ട് എന്നോട് ചോദിക്കണം അന്ന് എന്താ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ പറയാനോ.
അല്ല, ഇത് ഇപ്പോൾ അങ്ങനെ അല്ല, അങ്ങനെയാണെങ്കിൽ ഈ ഷെക്കീന
അപ്പൊ അതുമാതിരി ഇത് 10-15 കൊല്ലം മുമ്പത്തെ കാര്യം
സംസാരിക്കുന്നു. അതിലോട്ടല്ല നമ്മുടെ ചർച്ച വേണം.
ചാനലിലുമുണ്ട്. വേണമെങ്കിൽ ഇതിന് നിജസ്ഥിതി അവരെ ഫസൽ ഗഫൂറിന് ബോധ്യപ്പെടുത്താം, അല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാം.
ഓ ഓ
ആരാണ് പാൻറ്റൂരുന്നത്, ആരാണ് വസ്ത്രം നോക്കുന്നത്, ആരാണ് കലാപം നടത്തുന്നത്, ഇതൊക്കെ ഉണ്ണിത്താൻ മനസ്സിലാവില്ല. കാരണം ഉണ്ണിത്താൻ ഇപ്പൊ കാസർഗോഡ് MP-യാ. അയാൾക്ക് ജയിച്ചു വന്നത് എങ്ങനെയാണെന്നറിയാം, പൊട്ട് മായ്ച്ചു കളഞ്ഞ് ജയിച്ചു വന്നയാളാ. അതുകൊണ്ട് അയാൾക്ക് മനസ്സിലാവില്ല. പക്ഷെ മനസ്സിലാവുന്ന ഒരാൾ ഈ ചർച്ചയിലുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് ഫസൽ ഗഫൂർ. അദ്ദേഹം ഇത്തരം സമരങ്ങളൊക്കെ വരാൻ പോകുന്നു എന്ന് മുൻകൂട്ടി കണ്ടയാളാ. കേരളത്തിലെ വർഗീയ കലാപം ജമാഅത്തെ ഇസ്ലാമിയുടെയും ഫസൽ ഗഫൂറിന്റെയും NDFന്റെയും അണിയറയിൽ ഒരുങ്ങുകയാണ്. അദ്ദേഹം പറഞ്ഞല്ലോ, സുപ്രീം കോടതിയുടെ നിയമം നമുക്ക് ബാധകമല്ല.
ഇത് മാതൃഭൂമിയുടെ മറ്റൊരു ചർച്ചയാണ്. ബി ഗോപാലകൃഷ്ണനാണ് ചോദിക്കുന്നത് ചോദ്യം. അതിനകത്ത് നമ്മുടെ ഉണ്ണിത്താനുണ്ട്, ഫസൽ ഗഫൂർ ഇരിപ്പുണ്ട്. ഫസൽ ഗഫൂറിനോടാണ് ചോദ്യം ചോദിക്കുന്നത്. ഉത്തരം കേൾക്കാം.
സുപ്രീം കോടതി എന്ത് പറഞ്ഞാലും പട്ടം പറപ്പിക്കലല്ല, ബലൂൺ പറപ്പിക്കലല്ല, ഈ ശൃംഖല ഉണ്ടാക്കലല്ല, രൂക്ഷമായിട്ടുള്ള ആ സാധനം വരാൻ പോവുക. ആ രൂക്ഷമായിട്ടുള്ള കലാപമാണ് ഡൽഹിയിൽ അരങ്ങേറുന്നത്. ആ ഫസൽ ഗഫൂർ ഒരു കാലത്ത് NDFന്റെ സാധാരണ മുസ്ലിങ്ങൾ പോലും അറയ്ക്കും NDFന്റെ പരിപാടി പോവാൻ.
ശരി, ഞാൻ ഇടപെടുകയാണ്.
NDFന്റെ പരിപാടി പോയിട്ട് ദേശീയ പാർട്ടികളെ ഇല്ലാതാക്കുക.
നമുക്ക് വ്യക്തിതലത്തിലേക്ക് അങ്ങനെ പോകേണ്ടതില്ലാത്തതുകൊണ്ട്.
നമുക്ക് ഇല്ല, ഒരു മിനിറ്റോടെ പറഞ്ഞു നിർത്താം. ഒരു സെക്കൻഡ് വേണോ?
ഡോക്ടർ ഫസൽ ഗഫൂർ, ശ്രീ ഗോപാലകൃഷ്ണൻ, അങ്ങ്
വേണുവാണ് ആള്.
ഗോപാലകൃഷ്ണൻ ഒരു
ഒരു വാക്ക് പറഞ്ഞാൽ നിർത്താം.
അല്ല, അങ്ങ്
അല്ലല്ല അല്ല
ഒരു വാക്ക്
കാര്യമായ സമയമെടുത്ത്
വിനോ,
പറഞ്ഞാൽ നിർത്താം.
സംസാരിച്ചു.
മുസ്ലിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അല്ലെങ്കിലേ വേണുവിന് പിടിക്കില്ല, വേണുവിനത് ഇഷ്ടമല്ല. വേണു ആണെങ്കിൽ എങ്ങനെയെങ്കിലും മുസ്ലിങ്ങളെ ഇങ്ങനെ സുഖിപ്പിച്ച് സുഖിപ്പിച്ച് പ്രൊമോഷൻ ലിസ്റ്റിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലുള്ള ആളാണ്. അപ്പം ഗോപാലകൃഷ്ണൻ പറയണത് എന്തായാലും പറയാൻ വേണു സമ്മതിക്കില്ല. വേണുവിന്റെ കൂടെ ചർച്ചയ്ക്ക് ഞാനും പലതവണ ഇരുന്നിട്ടുള്ള ആളാണ്. വേണുവിന്റെ ക്യാരക്ടർ എന്താണെന്ന് എനിക്കറിയാം.
അല്ല നിക്ക് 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 അല്ല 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 നിക്ക്
ഇനി അങ്ങൊന്ന് വഴങ്ങണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഡോക്ടർ ഫസൽ ഗഫൂർ,
ഒരു സെക്കൻഡോടെ മതി, ഒരു സെക്കൻഡോടെ മതി.
വേണോ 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 നിക്ക്. ഇതുമാതിരിയുള്ള പോക്കരികളെ ടിവിയിൽ കയറ്റിയിരുത്തിയിട്ട് ഗോപാലകൃഷ്ണന്മാരി ഉള്ള പോക്കരികളെ ടിവിയിൽ ഇരുത്തിയിട്ട് ഞങ്ങൾ അപമാനിക്കാനാണ്.
എന്ത് പോക്കില്ല, നിങ്ങൾ പറഞ്ഞതല്ലേ?
ഞാനൊരു ചർച്ച പോലും തുടങ്ങിയിട്ടില്ല.
നിങ്ങളെ പിൻവലിക്കണം
അപ്പോഴത്തേനും
ഡോക്ടർ
മിസ്റ്റർ ഫസൽ ഗഫൂർ.
ആ
ഫസൽ ഗഫൂർ,
നിങ്ങൾ പറഞ്ഞതാണിത്, ഈ നാട് മുഴുവൻ കണ്ടത്.
പോക്കരിയാണ് ഞാൻ പറയണം. ഉണ്ടായില്ല പോക്കറ്റ് പറ ടിവിയിൽ കയറി എന്നിട്ട് വർത്തമാനം പറയണം കയറിയിട്ട്.
നിങ്ങളെ പോലെയുള്ള മതേതരത്തെ നശിപ്പിക്കുന്ന തീവ്രവാദികളാണ് രാജ്യത്തെ ഇല്ലാതാക്കുന്നത്.
അല്ലല്ല, ശ്രീ ഗോപാലകൃഷ്ണൻ ഒന്ന്, ശ്രീ ഗോപാലകൃഷ്ണൻ,
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരു പോലീസുകാരൻ ചത്തല്ലോ ഇവിടെ. ഇപ്പൊ ഒരു പോലീസുകാരൻ കൊല ചെയ്യപ്പെട്ടത് ഇവിടെയല്ലേ? ഞാൻ ചോദിക്കുന്നത്, ഏതെങ്കിലും രീതിയിൽ പോലീസിനെ ആ രീതിയിൽ ഇറക്കിയാൽ അവിടെ വെടിവെപ്പുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, ഇതേ വാദം ഉയരും. അതുകൊണ്ടാണ് ഇപ്പൊ അമിത്ഷാ പറഞ്ഞത് ജനപ്രതിനിധികൾ രംഗത്ത് വരണം. പക്ഷെ കലാപം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ, ഞാൻ ഉറച്ചു പറയുന്നു, ഈ ഫസൽ ഗഫൂറിനെ പോലെയുള്ള തീവ്രവാദികളാണ് ഇവിടെ കലാപം ഉണ്ടാക്കുന്നത്. അദ്ദേഹം എതിർത്താലും ശരി, എതിർത്താലും ശരി, അദ്ദേഹത്തിന്റെ വാക്ക് പിൻവലിക്കാൻ അദ്ദേഹം തയ്യാറാണ്.
ശരി ശരി ശരി, എനിക്ക് സമയം പൂർണ്ണമായും കഴിയുകയാണ്.
സുപ്രീം കോടതിയുടെ വിധി ഞങ്ങൾ പാലിക്കില്ല എന്ന് പറഞ്ഞില്ലേ?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ഡോക്ടർ, ഡോക്ടർ ഒരു സെക്കൻഡ്, ഡോക്ടർ ഒരു സെക്കൻഡ്, ഡോക്ടർ ഒരു സെക്കൻഡ്, ശ്രീ ഗോപാലകൃഷ്ണൻ ഒരു സെക്കൻഡ്, അല്ല ശ്രീ ഗോപാലകൃഷ്ണൻ.
സുപ്രീം കോടതിയുടെ വിധി ബാധകമല്ല, പുതിയ അസ്ത്രമുണ്ടെന്ന് പറഞ്ഞത് ഫസൽ ഗഫൂർ അല്ലേ? അദ്ദേഹം പിൻവലിക്കുന്നുണ്ടോ?
എല്ലാവരും ഇപ്പൊ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ആയുധം അസ്ത്രങ്ങളൊക്കെ ശേഖരിച്ചു വെച്ചിരിക്കുകയാണ്. എപ്പോ അസ്ത്രം എങ്ങോട്ട് തൊടുത്തു വിടണോ എന്നുള്ളതിനെ പറ്റി മാത്രമേ തർക്കമുള്ളൂ. കാരണം അത് വേണ്ടി വരും എന്ന് ഞാൻ മുമ്പ് താങ്കളുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. കോടതി വിധിയെ മാത്രമൊന്നും ആശ്രയിച്ചല്ല നിൽക്കുന്നത്. ജനങ്ങൾ കോടതിയുടെ ഭരണഘടനയുടെ മുകളിലാണ്. നമ്മൾ പലവട്ടം തെളിയിച്ചിട്ടുള്ളതാണ്. ജനങ്ങൾ ഭരണഘടനയുടെയും കോടതിയുടെയും മുകളിലാണ്. അപ്പൊ ജനഹിതമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അത് ഞാൻ വീണ്ടും പറയുന്നത്, നമുക്കറിയാം, ഇതിന് മുമ്പ് നമ്മൾ തെളിയിച്ചിട്ടുള്ളൊരു കാര്യമാണ് ജനഹിതമാണ്.
അതായത് ഇദ്ദേഹം എന്താണ് പറഞ്ഞു വെക്കുന്നത് എന്ന് നന്നായി നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നിട്ടും പറഞ്ഞതിനെ പറഞ്ഞില്ല എന്ന് വരുത്തി തീർക്കാനും എതിരാളികളെ മാനസികമായി ഇല്ലായ്മ ചെയ്യാനും വ്യക്തിപരമായി അധിക്ഷേപിക്കാനുമാണ് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഫസൽ ഗഫൂർ ശ്രമിക്കുന്നത്. ആദ്യം പറയുന്നു, കെന്നഡി എന്ന പേര് താങ്കൾ ആദ്യം പേര് മാറ്റി, ഇതുപോലെ ഞാൻ താങ്കളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് താങ്കളൊക്കെ താങ്കളുടെ അച്ഛന്റെ ഞരമ്പിൽ കളിക്കുമ്പോൾ ഞാൻ വരമ്പിൽ കളിക്കുകയാണ് എന്ന രൂപത്തിലുള്ള ആക്ഷേപങ്ങളാണ് അദ്ദേഹത്തിൽ നിന്നും വരുന്നതെല്ലാം. ഞാൻ ആയിരക്കണക്കിന് ചർച്ചകൾക്ക് പങ്കെടുത്തിട്ടുള്ള ആളാ, താങ്കൾ ഇന്നലെയാണ് ചർച്ച കണ്ടത് തുടങ്ങിയ ആരോപണങ്ങൾ. ഗോപാലകൃഷ്ണനുമായിട്ടുള്ള ചർച്ചയിൽ ഗോപാലകൃഷ്ണനോട് പറയുന്നത് എന്താണ്? ഓ, താങ്കളൊക്കെ ഇതുപോലെയുള്ള പോക്കിരികളെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നിരുത്തിയിട്ട് എന്നെ പോലെയുള്ള മാന്യന്മാരെ ഒന്നും താങ്കൾ ആക്ഷേപിക്കരുത്, ചാനൽ ചർച്ചകളിൽ വന്നിരുത്തി. ഇപ്പോ അദ്ദേഹം പറഞ്ഞത് എന്താണ് എന്ന് വ്യക്തമായി കേട്ടവരാണ് നമ്മൾ. ഫസൽ ഗഫൂറിന്റെ മതേതര മുഖവും തീവ്രവാദത്തിന്റെ മുഖവും എന്താണ് എന്ന് വ്യക്തമായി നമ്മൾ കണ്ടു കഴിഞ്ഞു. അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് അങ്ങ് പോയാൽ മതിയല്ലോ. നന്ദി.